കോമ്പോ ഒന്ന് മാറ്റി പിടിച്ചാലോ?
ബോട്ടി കൊള്ളാം.
പ്രിയമുള്ളവരെ, നല്ല കപ്പയും ബോട്ടിയും കിട്ടുന്ന കരുനാഗപ്പള്ളി ഒരു ഉഗ്ര സ്പോട്ട് കണ്ടാലോ?
ഇവിടെ കപ്പയും ബോട്ടിയും മാത്രമല്ല കേട്ടോ, തട്ടുദോശയും പൊറോട്ടയും ബീഫ് ഫ്രൈയും നല്ല തലക്കറിയും വാരുകല്ലുകറിയും ഒക്കെയുണ്ട്.
നമ്മുടെ ഈ കപ്പയും ബോട്ടി കോമ്പോ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കിടിലോ. ഈ കപ്പയും ഈ ഒരു കേരത്തലയും ഒന്ന് കഴിച്ചോ. എന്തിനാ സ്പൂണൊക്കെ ഒന്ന് പിടിച്ചു നോക്കട്ടെ. അടിപൊളി അസാധ്യം കേട്ടോ. ഈ പൊറോട്ടയും വാരികറിയും അടിപൊളി കോമ്പിനേഷൻ തന്നെ കേട്ടോ.
വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടാന്നല്ലോ, ഇല്ലേ വരത്തില്ലല്ലോ.
ആ വരത്തില്ല. അപ്പൊ അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തുന്നത്.
നൂറ് വട്ടം ആ, അല്ലെങ്കിൽ വരേണ്ട കാര്യമില്ലല്ലോ.
അത്രയും നല്ല ഫുഡാ.
ഇവിടെ എത്ര കടകൾ കിടക്കുന്നു.
അതല്ലേ?
കറക്റ്റ് കാര്യം പറഞ്ഞു.
ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഒരു നാടൻ രുചിയൊക്കെ കിട്ടുന്നുണ്ടോ?
സൂപ്പർ ചാപ്പാട്, സൂപ്പർ ചാപ്പാട്.
സൂപ്പർ ചാപ്പാടാ.
നമ്മുടെ വീട്ടിൽ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ്.
ചാപ്പാട് അടിപൊളിയാ.
ഇത് ഞാൻ കഴിക്കുന്നോണ്ടാ പറഞ്ഞ, അല്ലാതെ എനിക്ക് അവരുടെ മറ്റ് സ്നേഹമോ മറ്റ് കാര്യമൊന്നും വേണ്ട.
അതാ നമുക്കുള്ള കാര്യം ഉള്ള പോലെ പറയാം, അത്രേ ഉള്ളൂ.
തുറന്നു പറയുക, ഒരു കുഴപ്പമില്ല, അടിപൊളി ചാപ്പാട്.
ഡെയിലി വരാറുണ്ടോ?
ഞാൻ ഡെലിവറി
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
അടിപൊളിയാണ്, സൂപ്പർ.
ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ചേട്ടനെ?
എനിക്ക് എല്ലാം ഫേവറേറ്റാണ്. ഇവിടെ ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, കപ്പയുണ്ട്, ബോട്ടിയുണ്ട്, എന്തും ഇവിടെ സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്, എല്ലാം കഴിക്കാറുണ്ട്.
ആ എല്ലാം സൂപ്പറാ ഉണ്ടല്ലേ? അപ്പൊ നമ്മളിപ്പോ ഈ കഴിച്ചതല്ലാതെ രാവിലെ എന്തെങ്കിലും പുതിയ ഐറ്റംസ് എല്ലാം ഉണ്ടോ നമ്മുടെ കയ്യിൽ?
അപ്പം പുട്ട്, പിന്നെ കറികൾ കടലക്കറി, ഗ്രീൻ പീസ് കറി, മുട്ടക്കറി, മീൻ കറി, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ പിന്നെ പോരട്ടെ. ആ ആ എല്ലാ ഐറ്റം ഉണ്ടോ? ഉച്ചയ്ക്കോ?
രാവിലെ മുതലുണ്ട്. ഉച്ചയ്ക്ക് കപ്പ മീൻ സ്പെഷ്യൽ. തല
അപ്പൊ എത്ര മണി വരെ നമ്മുടെ ഇവിടുത്തെ ഒരു സമയം?
സമയം രാവിലെ ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ.
സമയം നോക്കി നേരെ വിട്ടോ കുറ്റിപ്പുറത്തിനും അരമത്ത് മഠത്തിനും ഇടയ്ക്കുള്ള റിച്ചൂസ് തട്ടുകടയിലേക്ക്. ഗൂഗിൾ മാപ്പിലും ഉണ്ട് കേട്ടാ.
അപ്പൊ നമ്മളിവിടെ കപ്പയും ബോട്ടിയും പ്രതീക്ഷിച്ച് വന്നെങ്കിലും അതിനെക്കാട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള നമ്മുടെ കേരത്തല, അതുപോലെ വാരിയൽ കറി, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതൊരു മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെയാണ്. അപ്പൊ വ്യത്യസ്തമായ മറ്റൊരു സ്പോട്ടുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.